അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ യാ ഹബീബല്ലാ യാ ഹബീബി യാ റസൂലല്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ട് തങ്ങൾ തങ്ങളുടെ സ്വലാത്ത് ചൊല്ലുന്നവർക്കുള്ള പതിനൊന്ന് ഗുണങ്ങളിൽ അഞ്ചെണ്ണം ഇൻഷാ അല്ലാഹ് ഇന്നലെ ഞാൻ പറഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കണ്ടെന്ന് വിചാരിക്കണു. കാണാത്തവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. എൻ്റെ ചാനലിൻ്റെ പേര് മാഷിദ മറിയം എന്നാണ്. അപ്പോൾ നിങ്ങൾ പോയി എന്താണ് യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് കാണാനായിട്ട് കഴിയും. അതേപോലെ തന്നെ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ചേക്കണ അതിൻ്റെ ബാക്കി മൂന്നെണ്ണാണ്. കാരണം കുറച്ചിച്ച് പറയാനാണ് ഉദ്ദേശിച്ചുള്ളൂ. കാരണം നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ചുമ്മാ വാരി വലിച്ച് പറയുക എന്നുള്ളതല്ല. കുറച്ചീച്ച പറയുന്നുള്ളെങ്കിലും അത് മനസ്സിലാക്കുക, സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക, അത് മരണം വരെ കൊണ്ടുപോവുക എന്നൊക്കെയാണ്. അപ്പം ഞാൻ പറയുന്ന കുറച്ചീച്ചാണെങ്കിലും അത് ജീവിതത്തിൽ പകർത്താനായിട്ട് നോക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ കരളിൻ്റെ കഷ്ടം നമുക്ക് എല്ലാം നമ്മുടെ എല്ലാ പ്രതീക്ഷയും നമ്മുടെ തങ്ങളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഫാത്ത് നേരത്തെ പോലെ തങ്ങളെ ഉമ്മത്തി ഉമ്മത്തി എന്ന് പറഞ്ഞ ആ മുത്തായി തങ്ങൾ നമ്മളെ എങ്ങനെ സ്നേഹിക്കാതിരിക്കും മുഹിബ്ബീങ്ങളെ? ഒന്ന് ചിന്തിക്കുക. ഏ നമ്മളെ നരകത്തില് പോകുമ്പോൾ നമുക്ക് വേണ്ടി ഒരു ശുപാർശയ്ക്ക് വേണ്ടി നമ്മളെ തങ്ങളിൽ നമ്മൾ അള്ളാഹിനോട് കൊഞ്ചുമ്പോഴും അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മളോട് എത്ര മുഹി നമ്മൾ എത്ര നമ്മളോട് സ്നേഹം നമ്മുടെ തങ്ങൾക്ക് ഒന്ന് ചിന്തിക്കുക. ആ തങ്ങളെ രക്ഷിക്കാൻ വേണ്ടുമ്പോൾ നമുക്ക് നാണമുണ്ടോ? തങ്ങൾക്കൊരു സ്വലാത്ത് പോലും ചെല്ലാത്ത നമ്മളെ തങ്ങളെ രക്ഷിക്കാൻ വരുമ്പോൾ അതിന് രക്ഷപ്പെട്ടു പോരെ? ഏ ഒന്ന് ആലോചിക്കാട്ടെ. ഞാൻ ഓരോന്ന് പറയും, നിങ്ങളൊന്ന് ചിന്തിക്കുക. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്നാണ് ഖുർആനില്. ഒന്ന് ചിന്തിച്ച് നോക്കാട്ടോ. ആ പാവം മുത്തായി തങ്ങള് ഏ നമ്മളൊന്ന് സ്വലാത്തൊക്കെ ഒന്ന് ചെല്ലാ തങ്ങൾക്ക് വേണ്ടി, അതൊക്കെ കണ്ട് തങ്ങൾ സന്തോഷിക്കുന്നുണ്ടാവും മദീനത്തിരുന്നിട്ട്. ഏ നമ്മൾ ചൊല്ലുന്ന ചുമ്മാ ചൊല്ലുന്നല്ല, അതിന് ഓരോ ഓരോ സ്വലാത്തിനും വളരെ പുണ്യമായ പ്രതിഫലമുണ്ട്. അത് ദുനിയാവിലും ആഖിറത്തും നമ്മുടെ ജീവിതത്തിൽ ഓരോന്നിനും ഉണ്ടാവും. ഏ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ മരണം വരെ യഥാർത്ഥ മുഹിബായിട്ട് ജീവിക്കാനും തങ്ങൾ ഒരുപാട് ഇഷ്ക് വെക്കാനൊക്കെ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സ്വലാത്ത് കൊണ്ടിട്ട് സഫ് ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇൻഷാ അല്ലാഹ് ആറാമത്തത്, ഇന്നലെ അഞ്ചെണ്ണം വരെയാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് ആറാമത്തെയാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചേക്കണത്. ആറാമത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിൽ നിന്നിട്ടും അവന് മോചനം ഉണ്ടാവും എന്നാണ്. ഈ വി ഈ വിഷയത്തെ കുറിച്ചിട്ട് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടു. ഒരിക്കൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നബിയെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നബിയെ, ആരെങ്കിലും അങ്ങയുടെ മേലിൽ പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻക്ക് അവൻ്റെ കോപത്തിൽ നിന്നും എല്ലാവിധ സുരക്ഷയും എല്ലാവിധ കാവലും നൽകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയെ പറയുന്നുണ്ട് എന്ന് മഹാനായി ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് പറയുവാണ്. പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിൽ നിന്നിട്ടും അവന് മോചനമുണ്ടെന്നാണ് പറയണത്. ഞാൻ ഓരോന്ന് പറയുമ്പോഴും മനസ്സിലാക്കുക, സ്വലാത്തിൽ എത്രത്തോളം പവിത്രമാണ്, എത്ര മഹത്തമാണ്. നമ്മുടെ ഒരു ആയുധമാണ് സ്വലാത്ത്, നമ്മുടെ എന്താണ് ഒരു മരുന്നാണ് സ്വലാത്ത്. ഏ ഇൻഷാ അള്ളാഹ് ഏഴാമത്തത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് അവൻക്ക് അർശിന്റെ തണൽ ലഭിക്കുമെന്ന് ഈ വിഷയത്തെ കുറിച്ചിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഖിയാമത്ത് നാളില് മൂന്ന് വിഭാഗം ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണലിൽ ഉണ്ടാകും. മൂന്ന് വിഭാഗം ആളുകൾക്കാണ് അർശിന്റെ തണൽ ലഭിക്കുന്നതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതില് ഒന്നാമത്തത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാല് എൻ്റെ പേരില് സ്വലാത്ത് അധികരിപ്പിച്ചവനാണ് ഒരു വിഭാഗം ആളെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. മൂന്ന് വിഭാഗം ആളുകളിൽ ഒരാളെന്ന് പറയുന്നത് എൻ്റെ പേരിൽ അർശിന് തണൽ കിട്ടുന്ന ഒരു വിഭാഗം ആളെന്ന് പറയുന്നത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചിട്ട് സ്വലാത്ത് ചെല്ലുന്ന, എൻ്റെ പേര് ധാരാളം സ്വലാത്ത് ചെല്ലുന്ന ആളാണെന്നാണ് ഒന്നാമത്തെ വിഭാഗം ആള്. എട്ട് എട്ടാമത്തത് ഖിയാമത്ത് നാളിൽ അനുഭവിക്കുന്ന വിശപ്പിനെ തൊട്ടും ദാഹത്തിനെ തൊട്ടും ഒരു മറുമരുന്നായിക്കൊണ്ടാണ് സ്വലാത്ത് അവനിക്ക് നൽകുമെന്ന് എന്നാണ് പറയണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, മൂസ നബി അലൈഹി സ്വലാമിനോട് പറയുന്നുണ്ട്, ഓ മൂസ, അങ്ങ് ഖിയാമത്ത് നാളിൽ ദാഹവും വിശപ്പും വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറഞ്ഞു തരട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ നബിയോട് പറയുന്നുണ്ട്. അപ്പൊ മൂസ നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്, അതേ അള്ളാഹ് എനിക്ക് പറഞ്ഞു താ എന്ന്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഓ മൂസ, അങ്ങക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്താണ് മുത്തായ നബി സല്ലല്ലാഹു തങ്ങളുടെ മേലിൽ സ്വലാത്ത് അധികരിപ്പിച്ചോളീൻ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് കേൾക്കുമ്പോഴൊക്കെ മനസ്സിലാക്കുക അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തായ നബി തങ്ങളുടെ സ്വലാത്ത് എത്രത്തോളം പവിത്രമാക്കിയാണ് കൊടുത്തിരിക്കണത്, എത്രത്തോളം മഹത്വമുള്ള ഒന്നാണ് സ്വലാത്ത് എന്ന് മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് ഞാൻ ഈ ഒരു മൂന്ന് കാര്യങ്ങളെ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കാരണം കുറച്ചീച്ച് കേൾക്കുക, അത് മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്തുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ യഥാർത്ഥ മുഹിബായിട്ട് ജീവിക്കാനും തങ്ങളെ യഥാർത്ഥ മുഹിബായിട്ട് തങ്ങളെ ഇഷ്ക് വെച്ച് ജീവിക്കാനും തങ്ങളുടെ പുണ്യഭൂമി ചെന്ന് എത്താനും ആ സ്വർണ്ണ കൊട്ടാരം കണ്ണീറ കാണാനും ഒക്കെ ഒരുപാട് സ്വലാത്ത് ചൊല്ലാനൊക്കെ തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകുമാറാകട്ടെ. സ്വലാത്ത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അത് ചൊല്ലുമ്പോഴാണ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുന്നതുകൊണ്ടാണ്. കാരണം എനിക്കൊരുപാട് സ്വലാത്ത് കൊണ്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് സ്വലാത്തെല്ലാം നിങ്ങൾ ചെല്ലുക, അത് ഒരിക്കലും നമുക്ക് നഷ്ടമല്ല. നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഒരുപാട് ഉപകാരമുള്ള ഒന്നാണ് സ്വലാത്ത്.
ഇൻഷാ അല്ലാ ഇനി അടുത്ത മൂന്നിന് ഇൻഷാ അല്ലാ അടുത്ത ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുക. നമുക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാ നിർത്താണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ഇൻഷാ അല്ലാഹ്.